ഞാൻ ഡോക്ടർ ശ്യാം സുന്ദർ, തിരുവനന്തപുരം SK ഹോസ്പിറ്റലിലെ മെഡിക്കൽ സൂപ്രണ്ടാണ്. 35 വയസ്സുള്ള ഒരു രോഗിയെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട ആശുപത്രിക്കെതിരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങൾക്കും അസത്യങ്ങൾക്കും എതിരെ നിങ്ങൾക്കെല്ലാവർക്കും ഒരവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. 35 വയസ്സുള്ള ഈ രോഗി SK ആശുപത്രിയിലെത്തുന്നത് രണ്ട് ആശുപത്രികളുടെ ചികിത്സ കഴിഞ്ഞതിന് ശേഷമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ശ്രീരാമകൃഷ്ണ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ചികിത്സ കഴിഞ്ഞതിന് ശേഷമാണ് SK ആശുപത്രിയിലെത്തുന്നത്. രാത്രി 2 മണിക്കാണ് അദ്ദേഹം ഒരു ട്രോളിയിൽ ഓക്സിജൻ സപ്പോർട്ടോടു കൂടി ഈ ആശുപത്രിയിലെത്തുന്നത്. ആ സമയം തന്നെ അദ്ദേഹം 3 ദിവസമായിട്ട് നിരന്തരം മദ്യപാനം നടക്കുകയും അതോടൊപ്പം ആഹാരം ഒന്നും കഴിച്ചിട്ടില്ല എന്നും കൂടെയുള്ള ബൈസ്റ്റാൻഡറുകൾ പറയുകയുണ്ടായി. അതോടൊപ്പം കൂടെ ഉണ്ടായിരുന്ന ബൈസ്റ്റാൻഡർമാരും ആവശ്യത്തിലുള്ള മദ്യപാനം ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലായത്. എത്തിയ ഉടനെ തന്നെ 3 ഡോക്ടർമാർ, ഒരു സീനിയർ ഡോക്ടറും 2 ജൂനിയർ ഡോക്ടറും അദ്ദേഹം പരിശോധിക്കുകയും വേണ്ട ചികിത്സാ നിർദ്ദേശങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ അദ്ദേഹം ഛർദ്ദിക്കുകയും ചില ഹൃദയസ്തംഭനം ഉണ്ടാവുകയും ആ സമയത്ത് അദ്ദേഹത്തിന് കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ നടത്തുകയും സ്വാഭാവിക സ്ഥിതിയിലേക്ക് തിരിച്ചെത്തിക്കുകയും ചെയ്തു. ആ തത്സമയത്ത് തന്നെ രോഗിയുടെ കൂടെ ഉണ്ടായിരുന്നവർ, രോഗിയുടെ മറ്റുള്ള ബന്ധുക്കളും ആശുപത്രി അധികൃതരുടെയും മാത്രമുള്ള ബാക്കിയുള്ള ആരോഗ്യ പ്രവർത്തകരുടെയും അധിക്ഷേപിച്ച് സംസാരിക്കുകയും അവരുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറ്റം ഉണ്ടാവുകയും ചെയ്തു. എമർജൻസി റൂമിനകത്ത് തന്നെ സ്മൂത്തായിട്ടുള്ള ചികിത്സ ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് രാത്രി 3 മണിക്ക് തന്നെ പൂജപ്പുര പോലീസ് സ്റ്റേഷന് സഹായം ആവശ്യപ്പെടേണ്ടി വന്നു. കൂടുതൽ വിശദമായ ഹിസ്റ്ററി ടേക്കിംഗ് കൂടെ നമുക്ക് മനസ്സിലായത് ഈ രോഗി 3 ദിവസമായി ആഹാരം ഒന്നും കഴിക്കാതെ നിരന്തരമായി മദ്യപാനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ്. അദ്ദേഹം ആഹാരത്തിലെ ഒരു പാർട്ടിക്കിളും അദ്ദേഹത്തിൻ്റെ സ്റ്റൊമക്കിൽ നിന്നും കൊണ്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഒരു പക്ഷേ അക്യൂട്ട് ഗ്യാസ്ട്രൈറ്റിസും ബ്ലീഡിങ്ങും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഗ്യാസ്ട്രോ എൻട്രോളജി കൺസൾട്ടേഷൻ്റെ ആവശ്യം ഞങ്ങൾക്ക് തോന്നിയത്. അതോടൊപ്പം അദ്ദേഹം കൊണ്ടുവന്ന എക്സ്റേക്കകത്ത് ഒരു ശ്വാസകോശ സംബന്ധമായ ചില ഇൻഫിൽട്രേഷൻസ് ഉള്ളതായിട്ട് കാണുന്നു. അതിൽ നിന്നും അദ്ദേഹം ഒരുപക്ഷെ ആസ്പിറേഷൻ ന്യൂമോണിയ ബാധിച്ചിട്ടുണ്ടാവാം എന്നുള്ള അനുമാനത്തിൽ നമ്മളെത്തി. അദ്ദേഹത്തിൻ്റെ മുൻ ആശുപത്രികളിലെ റെക്കോർഡുകൾ പരിശോധിച്ചതിൽ നിന്നും ഗുരുതരമായ അയോർട്ടിക് സ്റ്റിനോസിസ് എന്ന അസുഖവും ഉള്ളതായിട്ടും കാണപ്പെട്ടിരുന്നു. ECGക്കകത്ത് വളരെ ഗുരുതരമായ ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫിയും അതുമായി ബന്ധപ്പെട്ട ഇസ്കീമിക് ചേഞ്ചസുമാണ് കണ്ടിരുന്നത്.
ഇത് കണ്ടതുകൊണ്ടാണ് നമ്മൾ കാർഡിയോളജിക്കൽ ആയ ഒരു അസുഖം, ഇസ്കിമിക് ഹാർട്ട് ഡിസീസ് ഉണ്ടോ എന്നുള്ള സംശയമുള്ളതുകൊണ്ടും ഒരു ആൻജിയോഗ്രാഫി ചെയ്യുന്നത് അഭികാമ്യമായിരിക്കും എന്ന തീരുമാനത്തിലെത്തുക. 4 മണിക്ക് തന്നെ നമ്മൾ പേഷ്യൻറ്റിനെ ICCയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ഒരു ആൻജിയോഗ്രാഫിക്കുള്ള അവരുടെ ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തു. ആൻജിയോഗ്രാഫിയിൽ പേഷ്യൻറ്റിൻ്റെ കൊറോണറി ആർട്ടറികളെല്ലാം നോർമൽ ആണ് എന്നാണ് കണ്ടത്. അതായത് അയോർട്ടിക് സ്റ്റിനോസിസ് കൊണ്ടുള്ള ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫിയും അതുമൂലമുണ്ടാകുന്ന ECG ചേഞ്ചസുമാണ് അദ്ദേഹത്തിൻ്റെ ഹാർട്ട് അറ്റാക്കായിട്ട് പല അനുമാനങ്ങളിലും എത്തിച്ചത്. രോഗിയുടെ പഴയ റെക്കോർഡുകൾ പരിശോധിച്ചതിൽ നിന്നും ഗുരുതരമായ അയോർട്ടിക് സ്റ്റെനോസിസ് എന്ന രോഗവും അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ECG left ventricular hypertrophy എന്നുള്ള ലക്ഷണങ്ങൾ കണ്ടത്. ഇത് കൂടുതൽ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഒരു ആൻജിയോഗ്രാമിൻ്റെ ആവശ്യകത ഞങ്ങൾ ആവശ്യപ്പെട്ടത്. 4 മണിക്ക് തന്നെ പേഷ്യൻറ്റിനെ ICCയിലേക്ക് മാറ്റുകയും ഒരു കൊറോണറി ആൻജിയോഗ്രാം ചെയ്യുകയും ചെയ്തു. എന്നാൽ കൊറോണറി ആൻജിയോഗ്രാം നോർമൽ ആയിരുന്നു. ആൻജിയോഗ്രാമിൽ കൊറോണറി ആർട്ടറീസ് എല്ലാം നോർമൽ ആയത് കണ്ടതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രോഗലക്ഷണങ്ങളുടെയും കാരണങ്ങൾ കൂടുതൽ വിശദീകരണമായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഒരു മെഡിക്കൽ ബോർഡ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും അത് മീറ്റ് ചെയ്യുകയും ചെയ്തു. അതിൽ നിന്ന് എല്ലാ വിധത്തിലുള്ള എല്ലാ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെയും സേവനം അഭിപ്രായങ്ങളും നമ്മൾ കമ്പയർ ചെയ്യുകയും അതൊപ്പം അത് അടുത്ത ബൈസ്റ്റാൻഡർമാർ കൂടെയുള്ള ആളുകളെ വിളിക്കുകയും അവരുടെ സാന്നിധ്യത്തിൽ തന്നെ നമ്മൾ ഇക്കാര്യം ഡിസ്കസ് ചെയ്യുകയും മുമ്പോട്ട് എങ്ങനെ പോകാം എന്നുള്ള കാര്യം അവരോടും സംസാരിക്കുകയും ചെയ്തിരുന്നു. മെഡിക്കൽ ബോർഡിൻ്റെ തീരുമാനപ്രകാരം വെന്റിലേറ്ററി സപ്പോർട്ടും ഐനോട്രോപിക് സപ്പോർട്ടും കണ്ടിന്യൂ ചെയ്യാനുള്ള തീരുമാനം അനുസരിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോവുകയും അതിന് കൂടെയുള്ള ബൈസ്റ്റാൻഡർമാരുടെ റിലേറ്റീവ്സിൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി ഞങ്ങൾ മുമ്പോട്ട് പോവുകയും ചെയ്തു. എന്നാൽ വൈകിട്ട് 7:30-ഓടുകൂടി രോഗിക്ക് ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തുകയും നിർഭാഗ്യവശാൽ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ വരികയും 7:30 ആയപ്പോഴത്തേക്കും രോഗി മരണപ്പെട്ടതായിട്ടാണ് ഡിക്ലെയർ ചെയ്യേണ്ടി വന്നു. ഈ ചികിത്സാ രീതികൾ മെഡിക്കൽ പ്രോട്ടോക്കോളുകൾ അനുസരിച്ച് മുമ്പോട്ട് പോകുന്തോറുമ്പോഴും എല്ലാവിധ വിവരണങ്ങളും അതിൻ്റെ രോഗിയുടെ റിലേറ്റീവ്സിന് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പോലും അവർ ആശുപത്രിയുടെ ലോഞ്ചിനകത്തും അവിടെ ICCക്കകത്തും മറ്റുള്ള രോഗികൾ കിടക്കുന്ന സ്ഥലത്തും അവിടെയുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് അധിക്ഷേപകരമായി പ്രവർത്തിക്കുകയും അപഹാസ്യമായ രീതിയിൽ പെരുമാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്ത് കൊണ്ട് നമുക്ക് രണ്ടാമതും പോലീസിനെ വിളിക്കേണ്ട ആവശ്യം ഉണ്ടായി. കൃത്യമായ പ്രോട്ടോക്കോളുടെ സാന്നിധ്യത്തിലും അവരുടെ അനുസരിച്ച് നടത്തിയ ചികിത്സയുടെ എല്ലാവിധ സഹകരണത്തോടുകൂടിയും ചെയ്തിട്ടും നമ്മൾ SK ആശുപത്രിക്കെതിരെ അപവാദ പ്രചരണങ്ങളും അസത്യങ്ങളും പ്രചരിപ്പിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കി.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളുടെ അവസാനമുണ്ടാകാൻ വേണ്ടി നമ്മൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ഏത് അന്വേഷണത്തിനും ഞങ്ങൾ തയ്യാറാണെന്ന് ഞങ്ങളെല്ലാവരെയും അറിയിച്ചു. പോലീസിനെയും അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതാണ് എന്നുള്ള ആവശ്യവും ഞങ്ങൾ മുമ്പോട്ട് വച്ചിട്ടുണ്ട്. രോഗിയുടെ മരണത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസിനെ അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തുകയും അവരുടെ സാന്നിധ്യത്തിൽ തന്നെ പോലീസിൻ്റെ ബോഡി പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള പോസ്റ്റ്മോർട്ടം സംബന്ധമായ നടപടിക്രമങ്ങൾ പോലീസ് ആരംഭിക്കുകയും ചെയ്തു. ആശുപത്രിയിലുള്ള രോഗിയുടെ അവസ്ഥയും ഞങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടൊക്കെ അനുസരിച്ച് ഞങ്ങളുടെ നിഗമനം പേഷ്യൻറ്റിന് aspiration pneumonia, acute respiratory distress syndrome, severe aortic stenosis, cardiomyopathy with left concentric left ventricular hypertrophy ഇങ്ങനെയുള്ള അസുഖങ്ങളാവാനാണ് സാധ്യത. അതുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്നുള്ളതാണ് ആശുപത്രിയുടെ നിഗമനം. ഇതിനെതിരായിട്ടുള്ള അപവാദ പ്രചരണങ്ങളും അസത്യപ്രചരണങ്ങളും ഒട്ടും വാസ്തവമല്ല എന്നും ഈ SK ആശുപത്രിയുടെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ പൂർണ്ണമായും വ്യാജമാണെന്നും ഞങ്ങൾ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. Thank you.